ഇപ്പം ഞാനിപ്പോൾ ഒരു കഥ ഓർമ്മിക്കുകയാണ്. ഒരു ഗുരുവും കുറേ ശിഷ്യന്മാരും. അപ്പോൾ ഗുരു ശിഷ്യന്മാരോട് ചോദിച്ചു, കുട്ടികളെ, ഈ രാത്രിയും പകലും അതിനെ വേർതിരിച്ച് മനസ്സിലാക്കുക എങ്ങനെയാണ്? മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ രാത്രിയുടെ യാമവും അതുപോലെ തന്നെ പകലിൻ്റെ യാമവും അതെങ്ങനെയാണ് നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കുക? അപ്പോൾ കുട്ടികൾ ഒരു കുട്ടി പറഞ്ഞു, ഗുരു, ആടിനെയും പട്ടിയെയും തിരിച്ചറിയാൻ സാധിച്ചാൽ എന്തായി? രാത്രി അവസാനിച്ചു, പകൽ തുടങ്ങിയെന്ന് മനസ്സിലാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞു, അല്ല അല്ല. അപ്പോൾ വേറൊരു ശിഷ്യൻ പറഞ്ഞു, ഗുരു, രണ്ട് ചെടികളുടെ ഇലകൾ പരസ്പരം തിരിച്ചറിയാൻ സാധിച്ചാൽ എന്തായി? രാത്രി അവസാനിച്ചു, പകൽ തുടങ്ങി എന്ന് പറയാം എന്ന് പറഞ്ഞു. ഗുരു പറഞ്ഞു, അല്ല അല്ല. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ഗുരു, എന്നാൽ അങ്ങ് തന്നെ അതിൻ്റെ ഉത്തരം പറയൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഒരു മനുഷ്യനെ കാണുമ്പോൾ അയാളുടെ മുഖത്ത് നിങ്ങളുടെ സഹോദരനെ കണ്ടെത്താൻ സാധിച്ചാൽ എന്തായി? പകലായി. അല്ലെങ്കിൽ എപ്പോഴും രാത്രി തന്നെയായിരിക്കും, ഇരുട്ട് തന്നെയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ മനസ്സിലായോ നിങ്ങൾക്കത്?
കലാപങ്ങളുടെ ഏറ്റവും നീചമായ അനുബന്ധ പ്രവർത്തനങ്ങളിലൊന്നാണ് കൊള്ളയടിയും കവർച്ചയും. ഒരു സംഘർഷത്തിന്റെ തീപ്പൊരി കാത്തുകഴിയുന്ന ചില സാമൂഹ്യദ്രോഹികൾ കലാപങ്ങളെ കൊള്ള നടത്തി മുതലെടുക്കുന്നു.
ബിനുവിൻ്റെ ഡെഡ് ബോഡി കൊണ്ടുപോകുന്ന ദിവസമാണ് വളയത്ത് രാത്രി കടകളെല്ലാം തന്നെ തുറന്ന് കൊള്ളയടിക്കുകയും ചിലത് തീവച്ച് നശിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. വളയത്തെ കച്ചവടക്കാർ ഭൂരിഭാഗവും CPM-ൻ്റെ അനുഭാവികളാണ്. അതിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളെല്ലാം ഉണ്ട്. ലക്ഷക്കണക്കിന് ഉറുപ്പികയുടെ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തിട്ടപ്പെടുത്താൻ വേണ്ടി പെട്ടെന്ന് പറയാനാവില്ല. ലക്ഷക്കണക്കിന് ഉറുപ്പികയുടെ നഷ്ടങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവരൊക്കെ തന്നെ ജോലിക്ക് പോകാതായ സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇപ്പം വളയത്ത് വളരെ ശാന്തമായ അന്തരീക്ഷമാണ്. പക്ഷേ മെനഞ്ഞാന്നൊരു സംഭവം വളയത്തല്ല, വളയത്തെ കച്ചവടക്കാരൻ്റെ വീട്ടിലൊരു ബോംബേറുണ്ടായിട്ടുണ്ട്. നമ്മുടെ യൂസഫിൻ്റെ വീട്ടിലാണ്.
ഇവിടെയുള്ള ഉള്ളിലുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ അടിച്ച് നശിപ്പിച്ച് എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ കൊണ്ട് പുറത്തെടുത്തിടുകയും കൊണ്ടുപോകാൻ പറ്റുന്ന കൊണ്ടുപോവുകയും കത്തിക്കൊണ്ടിരിക്കുന്നേരാണ് ഇവിടെ എത്തുന്നത്. സാധനം പുറത്തുനിന്ന് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സംഭവം പിന്നെ പത്രപ്രവർത്തകന്മാരും പോലീസുകാരും ഫയർഫോഴ്സും ഇവിടെ ഉണ്ട്. പിന്നെ നശിപ്പിക്കാൻ പറ്റുന്ന എന്തൊക്കെ കണ്ണ് മുന്നിൽ കണ്ടിട്ടുണ്ടോ, എടുക്കാൻ പറ്റാത്ത കംപ്ലീറ്റ് തച്ച് നശിപ്പിച്ച്. ഞങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ പ്രയാസം ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു രാത്രിയോ മറ്റോ അല്ല നടന്നിരിക്കുന്നത്. ശരിക്കും പട്ടാ പകല് പോലീസുകാർ നോക്കി നിൽക്കെ ശരിക്കും ഇങ്ങനെ ഒരു വലിയൊരു ഗുണ്ടായിസം ഇവിടെ നടന്നിട്ടുണ്ട്. ഈ നാട്ടിൽ ഒരു നിയമവ്യവസ്ഥിതി ഉണ്ടെന്നുള്ള നമുക്ക് ഉണ്ടോ എന്നുള്ള സംശയം വരെ നമുക്ക് തോന്നും.
കൊള്ളയടിച്ച് സാധനങ്ങൾ കട്ടുകൊണ്ടുപോയി മുതലാക്കുന്ന ഒരു സംവിധാനമുള്ള സ്ഥിതിക്ക് ആ സംവിധാനത്തിൽ പ്രതികളായ സഖാക്കളുണ്ടെങ്കിൽ ആ സഖാക്കളെ ഒറ്റപ്പെടുത്തേണ്ട ബാധ്യത CPM-നില്ലേ? അവരെ തള്ളിപ്പറയണ്ടേ?
അത് യഥാർത്ഥത്തിൽ പാർട്ടിക്കെതിരായിട്ടുള്ള ഒരു അപവാദ പ്രചരണം തന്നെയാണ്. ഒരു CPM പ്രവർത്തകനും ആ തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പാർട്ടി അവന് വെച്ച് പൊറുപ്പിക്കില്ല. അത് പാർട്ടി നിലപാടാണ്. എല്ലാ കള്ളക്കാരെയും പിന്നെ കൊള്ളക്കാരെയും സംരക്ഷിക്കുന്ന പാർട്ടിയല്ല CPM. യാതൊരു തരത്തിലുള്ള സംരക്ഷണവും അവർക്ക് ഈ പാർട്ടിയിലുണ്ടാവില്ല. പക്ഷേ ഇല്ലാത്ത വിഷയങ്ങൾ പാർട്ടിയുടെ മേലേക്ക് പ്രചരിപ്പിക്കുന്ന ഒരവസ്ഥ ഈ മേഖലയിലുണ്ട്.
1988 കലാപത്തിനു ശേഷം മനുഷ്യന്റെ നന്മയിൽ വിശ്വസിച്ച കുറേ പേരുടെ കഠിനാധ്വാനം കൊണ്ട് വാണിമേലിൽ ഏറെക്കുറെ സമാധാനം കൈവന്നു. പക്ഷേ മേഖലയുടെ മറ്റ് ഗ്രാമങ്ങളിൽ പകയുടെ വിദ്വേഷത്തിന്റെ വാളുകൾ ചോരമണം കൊതിച്ചു.
വാണിമേൽ നീണ്ട വർഷങ്ങളോളം എടുത്തിട്ടുള്ള ഈ സംഘർഷഭരിതമായിട്ടുള്ള അന്തരീക്ഷം, അതുപോലെ തന്നെ ഇവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുള്ള ലീഗിൻ്റെയും CPM-ൻ്റെയും ആളുകൾ, ഇതിൻ്റെ ഫലമായിട്ട് 18 ആളുകൾ ഇവിടെ സെൻട്രൽ ജയിലിൽ 6 വർഷം വീതം കിടക്കുകയുണ്ടായിട്ടുണ്ട്. ആ സംഭവം, അതുപോലെ തന്നെ നൂറുകണക്കിന് കേസുകൾ ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്.
നിരന്തരമായിട്ടുള്ള പല സമയങ്ങളിലായിട്ടുള്ള രാഷ്ട്രീയ സംഘർഷങ്ങൾ ഇവിടെ ഉണ്ടായി. ഒരുപാട് ജീവനുകൾ ഇവിടെ ഹോമിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ കഷ്ടത അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് കൃഷിയിടങ്ങൾ ഇവിടെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കൃഷിക്കാരന് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വലിയൊരു ഭീകരമായ അവസ്ഥയായിരുന്നു ഒരു കാലഘട്ടത്തിൽ വാണിമേൽ. പക്ഷെ അതിനൊരു അന്ത്യമുണ്ടായി. അന്ത്യമുണ്ടായത് ഏതെങ്കിലും പെട്ടെന്നുണ്ടായതല്ല. അതിന്റെ പിറകിൽ ഒരുപാട് പേരുടെ കഠിനാധ്വാനമുണ്ട്. ഇവിടുത്തെ കുറേ അനുഭവിച്ചിട്ടുള്ള 73 മുതൽ 81 89 വരെ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഇവിടുത്തെ സഹോദരന്മാരും സഹോദരികളൊക്കെ തന്നെ അവർക്ക് തിരിച്ചറിവുണ്ടായി.
അവസാനം ഇവിടെ CPM-ഉം വാണിമേൽ പ്രദേശത്ത് CPM-ഉം മുസ്ലിം ലീഗും അതിൻ്റെ നേതൃത്വം ആലോചിച്ചുകൊണ്ട് ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് ഒരു തരത്തിലും ഈ സമൂഹത്തിന് ഗുണകരമല്ല.
രാഷ്ട്രീയമായ ഭിന്നാഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും ആശയപരമായി സൈദ്ധാന്തികമായി ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും അവരുടെ മുദ്രാവാക്യങ്ങളിൽ ഉയർത്തിപ്പിടിക്കാനും ഒക്കെ തന്നെ അതാത് പാർട്ടികൾ ശ്രമിക്കുമ്പോൾ തന്നെ പൊതുവെ വാണിമേൽ പ്രദേശത്ത് യാതൊരു അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്ന് 88-ന് ശേഷം ഇവിടെയുള്ള മുസ്ലിം ലീഗിൻ്റെയും CPM-ൻ്റെയും നേതാക്കന്മാരെല്ലാം ഇരുന്ന് സംസാരിച്ച് അങ്ങനെയാണ് 88-ന് ശേഷം വാണിമേൽ പ്രദേശത്ത് യാതൊരു തരത്തിലുള്ള സംഘർഷങ്ങളോ സംഘട്ടനങ്ങളോ ഒരു തരത്തിലുള്ള അസ്വാരസ്യങ്ങളോ ഉണ്ടായിട്ടില്ല.
അന്നത്തെ നേതാക്കന്മാർ ഒരുപാട് കാലം കഷ്ടത അനുഭവിച്ച് പോലീസ് സ്റ്റേഷനിൽ നിരവധി തവണ പോലീസുകാരെ സമീപിച്ച് പോലീസ് സ്റ്റേഷനിൽ മാത്രം അന്തിയുറങ്ങിയിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. ബഹുമാന്യ മുസ്ലിം ലീഗിൻ്റെ പി തറുയി ഹാജി, അതുപോലെ CPM-ൻ്റെ MK ബാലൻ, ഇപ്പോൾ CPM-ൻ്റെ നേതാവായിട്ടുള്ള TP Kumaran, അതുപോലെ മുസ്ലിം ലീഗിൻ്റെ CK Mammu master, അങ്ങനെയുള്ള ഒരുപാട് നേതാക്കന്മാർ അവരൊരുപാട് കാലം കോടതികളും പോലീസ് സ്റ്റേഷനിലൊക്കെ ആയിട്ട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്. കോടതിയിൽ കയറി ഇറങ്ങുക, അതുപോലെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുക, ഇത് മാത്രമായിരുന്നു ഒരു കാലഘട്ടത്തിൽ അവർക്കുണ്ടായിരുന്നത്. അതിനുശേഷം തിരിച്ചറിവുണ്ടായി. ഈ നേതാക്കന്മാർക്ക് മാത്രമല്ല, പ്രാദേശികമായിട്ടുള്ള പ്രദേശങ്ങളിലുള്ള പ്രാദേശിക നേതാക്കന്മാർക്കെല്ലാം തന്നെ ഒരു തിരിച്ചറിവുണ്ടായി. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ നാട് നശിക്കും, ഇവിടുത്തെ ജനങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കുക എന്നുള്ള അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ടതെന്നുള്ള തിരിച്ചറിവ് ഇവിടുത്തെ നേതാക്കന്മാർക്കുണ്ടായി.